قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെ, നമ്മുടെ നിത്യജീവിതത്തിൽ നിരന്തരമായി നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി തേടിക്കൊണ്ടിരിക്കുന്ന, അതല്ലെങ്കിൽ തേടിക്കൊണ്ടിരിക്കേണ്ടുന്ന ഒരു മഹത്തായ പ്രാർത്ഥനയാണല്ലോ നമ്മുടെ ഇണകൾക്കും മക്കൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥന. റഹ്മാനായ അള്ളാഹുവിൻ്റെ അടിമകൾ ഇബാദുർ റഹ്മാൻ, അവരുടെ സ്വഭാവ സവിശേഷതകൾ സൂറത്തുൽ ഫുർഖാനിൻ്റെ അവസാന ഭാഗത്ത് അള്ളാഹു വിശദീകരിച്ചിടത്ത് ഇക്കാര്യം കൃത്യമായി എടുത്തു പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ യഥാർത്ഥത്തിലുള്ള ദാസന്മാർ അവരിപ്രകാരം പറയുന്നവരാണ്: റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. സഹോദരങ്ങളെ, ഈ പ്രാർത്ഥന അറിയാത്തവരായി അധിക ആളുകളും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കട്ടെ. കാരണം ഇതത്രയും പ്രസക്തമായ പ്രാധാന്യമേറിയ ധാരാളക്കണക്കിന് സംസാരങ്ങളിലൂടെ ആളുകൾ കേട്ടിട്ടുള്ള ഒരു ദുആയാണ്. ഇനി ആരെങ്കിലും ഇത് പഠിച്ചിട്ടില്ലെങ്കിൽ ഈ ദുആ പഠിക്കണം. പഠിക്കുക മാത്രമല്ല, തെറ്റുകൂടാതെ അത് ചൊല്ലാൻ അറിയണം, അതിൻ്റെ അർത്ഥമറിയണം, ആശയം ഗ്രഹിക്കണം, മനസ്സറിഞ്ഞ് പറയണം. ഈ ഒരു കാലഘട്ടത്തിൽ ഏറെ നമ്മളിത് നിർവഹിക്കേണ്ടുന്ന ആവശ്യകതയും ഉണ്ട്. എന്താ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത്? റബ്ബന, ഇതിപ്പോ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ആരാണെങ്കിലും അവർ ചോദിക്കേണ്ടതാണിത്. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഹബ്ലന, നീ ഞങ്ങൾക്ക് ഔദാര്യമായി നൽകണമേ, നിന്റെ ഭാഗത്ത് നിന്ന് നീ ഞങ്ങൾക്ക് ഔദാര്യമായി നൽകണമേ.
എന്ത്? മിൻ അസ്വാജിന വദുരിയാത്തിന, ഞങ്ങളുടെ ഇണകളിൽ നിന്നും ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്നും ഖുർറത അഅ്യുനിൻ, കൺകുളിർമ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ. വജഅൽന, നീ ഞങ്ങളെ ആക്കി തീർക്കുകയും ചെയ്യണമേ. ലിൽ മുത്തഖീന, നിന്നെ പേടിച്ച് സൂക്ഷ്മതയോടെ ജീവിക്കുന്ന ഭയഭക്തരായ ആളുകൾക്ക് നീ ഞങ്ങളെ ആക്കണം ഇമാമ, മാതൃകായോഗ്യരാക്കി മാറ്റണം, നേതാക്കളാക്കി മാറ്റണം. അവർക്ക് നേതാവാകുവാൻ മാത്രം നീ ഞങ്ങളെ വളർത്തണം, ഉയർത്തണം എന്നിങ്ങനെയുള്ള മഹത്തായ ഒരാശയമാണ് അതിലടങ്ങിയിട്ടുള്ളത്. സഹോദരങ്ങളെ, ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ നിത്യവും നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കേണ്ടതുണ്ട്. ആ ചോദിക്കുന്ന ചോദ്യത്തിൽ നമ്മൾ അള്ളാഹുവിനോട് ഇസ്ലാമിൻ്റെ ഏതൊരു പ്രാർത്ഥനക്കും ഒരു പ്രത്യേകതയുണ്ട് എന്ന് നമ്മൾ എപ്പോഴും ഓർമ്മിക്കേണ്ടതുണ്ട്. ഇസ്ലാമിൽ കേവലം ചുണ്ടുകൾ കൊണ്ട് നടത്തുന്ന പ്രാർത്ഥനയ്ക്ക് വലിയ പ്രസക്തിയൊന്നും ഇല്ല. മറിച്ച് എന്താണോ തൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ ഞാൻ എൻ്റെ ആവലാതിയായി, ആവശ്യമായി, ആഗ്രഹമായി സമർപ്പിക്കുന്നതെങ്കിൽ അതിന് എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ എന്താണ് ചെയ്യേണ്ടതെങ്കിൽ അത് ചെയ്തിട്ട് വേണം, അല്ലെങ്കിൽ അത് ചെയ്തുകൊണ്ടിരിക്കെ ആയിരിക്കണം ഞാൻ അള്ളാഹുവിനോട് ഒരു കാര്യത്തിന് വേണ്ടി ചോദിക്കാൻ. ഈ പ്രാർത്ഥനയിലെ നമ്മുടെ ആവശ്യം എന്താണ്, ആഗ്രഹം എന്താണ്? റബ്ബേ, എൻ്റെ ഇണയിൽ നിന്ന്, അത് ഭാര്യ പ്രാർത്ഥിക്കുമ്പോൾ തൻ്റെ ഭർത്താവിൽ നിന്നുള്ള ആഗ്രഹമാണ്. ഒരു ഭർത്താവ് പ്രാർത്ഥിക്കുമ്പോൾ തൻ്റെ ഭാര്യയിൽ നിന്നുള്ള ആഗ്രഹമാണ്. അങ്ങനെ ഭാര്യയും ഭർത്താവുമൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ തൻ്റെ ഇണകളിൽ നിന്ന്, എൻ്റെ ഇണയിൽ നിന്ന്, ഇണകളിൽ നിന്ന്, പിന്നെയോ വദുരിയാത്തിന, ഞങ്ങളുടെ മക്കളിൽ നിന്നും. സന്താനങ്ങൾ എന്ന് പറയുമ്പോൾ സ്വന്തം സന്താനങ്ങളായി മക്കളുടെ മക്കള്, മക്കളുടെ മക്കള്, അങ്ങനെ അങ്ങോട്ട് വരുന്ന ഒരു തലമുറയെ മുഴുവൻ ഉദ്ദേശിച്ചുകൊണ്ടും നമുക്കങ്ങനെ പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മുടെ മക്കൾ മാത്രമല്ല, മക്കൾക്കുണ്ടാകുന്ന പേരമക്കൾ, അങ്ങനെ അവരുടെ വളർന്ന തലമുറ. കാരണം ലോകം പുരോഗമിക്കുന്തോറും അല്ലെങ്കിൽ കാലം കഴിയും തോറും നാശത്തിൻ്റെയും ഹലാക്കിൻ്റെയും ഫിത്നകളുടെയും ഫസാദുകളുടെയും വേലിയേറ്റമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ അബദ്ധങ്ങളിൽ പെടാതെ നമ്മുടെ മക്കളും വളർന്നു വരുന്ന തലമുറകളുമൊക്കെ രക്ഷപ്പെടണം. ഈ ഒരാഗ്രഹമാണ് റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ നമ്മൾ വെക്കുന്നത്. ആ ഒരു പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്താണ് ആ ആഗ്രഹം, എന്താണ് നമ്മളുടെ ഇണകളിൽ നിന്ന്, മക്കളിൽ നിന്ന് നമ്മുടെ കൺകുളിർമ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് കൺകുളിർമ? തൻ്റെ ഇണകളിൽ നിന്ന്, മക്കളിൽ നിന്നൊരു വിശ്വാസിക്ക് അനുഭവിക്കേണ്ടുന്ന, ആസ്വദിക്കേണ്ടുന്ന കൺകുളിർമ എന്താണ്? മഹാനായ താബിഈ പണ്ഡിതൻ ഹസനുൽ ബസരി റഹിമഹുല്ലാ അദ്ദേഹം ഒരിക്കൽ ചോദിക്കപ്പെടുകയുണ്ടായി ഈ ആയത്തിനെ സംബന്ധിച്ച്, എന്താണ് ഈ ആയത്തിൽ പറഞ്ഞ കൺകുളിർമ?
അദ്ദേഹം പറയാണ്, അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അള്ളാഹു ഒരാൾക്ക് അയാളുടെ ഇണയിൽ നിന്ന് അയാളുടെ മക്കളിൽ നിന്നൊക്കെ എന്ത് കാണിച്ചു കൊടുക്കലാണ്? ത്വാഅത്തുല്ലാഹ്, അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിതം ഒരാൾ തന്റെ ഇണയിൽ നിന്ന് മക്കളിൽ നിന്ന് കാണാൻ അവസരം കിട്ടലാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ലാ വല്ലാഹി ലാ ശൈ അഖറ ലിഐനിൽ മുസ്ലിം, ഒരു മുസ്ലിമായ മനുഷ്യന്റെ കണ്ണിന് ഏറ്റവും കൂടുതൽ കുളിർമയും സന്തോഷവും നൽകുന്ന വേറെ ഒരു കാര്യവുമില്ല. എന്തിനേക്കാൾ? തന്റെ ഇണയെ, തന്റെ മകനെ, തന്റെ പേരക്കുട്ടിയെ, തനിക്ക് ഏറ്റവും ബന്ധപ്പെട്ടവനെ മുത്തീഅൻ ലില്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു കാഴ്ച, ഒരു ബാപ്പ തന്റെ മകനെ കാണുക, ഒരു ഭർത്താവ് തന്റെ ഭാര്യയെ കാണുക, ഒരു ഭാര്യ തന്റെ മക്കളെ കാണുക, തന്റെ ഭർത്താവിനെ കാണുക. എങ്ങനെ? അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എൻ്റെ ഭർത്താവ് ചെയ്യുന്നത് കാണുക, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ എൻ്റെ ഭാര്യ വ്യാപൃതയാകുന്നത് കാണുക. അതേപോലെ തന്നെ തൻ്റെ മക്കളും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതും അതിൽ ഭാഗവാക്കാവുന്നതുമൊക്കെ കാണാൻ കഴിയുക. ഇതിലപ്പുറം ഒരു രക്ഷിതാവിൻ്റെയും ഒരു ഭാര്യയുടെയും ഒരു ഭർത്താവിൻ്റെയും കണ്ണിന് കുളിർമ കിട്ടുന്ന വേറെ ഒന്നുമില്ല എന്നാണ് ഹസനുൽ ബസരി റഹിമഹുല്ലാ ഈ ആയത്തിനെ വിശദീകരിച്ചത്. ഇക്രിമ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരുടെ ശാരീരിക ഭംഗിയല്ല, മറിച്ച് വലാകിൻ അറാദു അൻ യകൂനു മുത്തിഈന, അവർ അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവരാകലാണ് ആ പ്രാർത്ഥനയുടെ പൊരുൾ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു തഫ്സീർ കൊടുത്തതും അങ്ങനെ തന്നെയാണ്. യഅനൂന, അതുകൊണ്ട് ആ വിശ്വാസികൾ ആ പ്രാർത്ഥന കൊണ്ട് ആഗ്രഹിക്കുന്നത് മൻ യഅമലു ബിതാഅത്തില്ലാഹ്, അള്ളാഹുവിന് ഇഷ്ടകരമായ റബ്ബിനെ അനുസരിച്ചു കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ തൻ്റെ ഇണകളിൽ നിന്നും മക്കളിൽ നിന്നും കാണാനുള്ള പ്രാർത്ഥനയാണത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഫതഖുർറു ബിഹി അഅ്യുനുഹും ഫിദ്ദുന്യാ വൽ ആഖിറ, ഇഹത്തിലും പരത്തിലും ആ രക്ഷിതാക്കളുടെ കണ്ണിന് അതാണ് ഏറ്റവും വലിയ കുളിർമയായി മാറുക എന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ മക്കളിൽ നിന്ന് നമ്മുടെ ഇണകളിൽ നിന്ന് ഇത് കാണാൻ ഞങ്ങൾക്ക് ഇടവരുത്തണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആത്മാർത്ഥമായി തീരണമെങ്കിൽ അവരിൽ നിന്ന് അള്ളാഹുവിനോടുള്ള അവരുടെ അനുസരണവും ഭയഭക്തിയുമൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീരുവാൻ ആവശ്യമായ അദബുകൾ നമ്മൾ പകർന്നു കൊടുക്കേണ്ടതുണ്ട്. അപ്പോഴാണ് വിശുദ്ധ ഖുർആനിലെ മറ്റൊരായത്ത് നമ്മൾ ഓർക്കേണ്ടത്. വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, നിങ്ങളെ നിങ്ങൾ നരകത്തിയിൽ നിന്ന് കാത്തുകൊള്ളണം. നിങ്ങളെ മാത്രമല്ല നിങ്ങളുടെ ഇണകളെയും മക്കളെയും നിങ്ങൾ നരകാഗ്നിയിൽ നിന്ന് കാത്തുകൊള്ളണം. അതെങ്ങനെയാണ്? അവർക്ക് നമ്മൾ ഇസ്ലാമികമായ അദബുകൾ പഠിപ്പിച്ചു കൊടുക്കണം.
ധാർമ്മിക ബോധം അവർക്ക് പകർന്നു നൽകണം. പടച്ച റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാനുള്ള ഉപദേശ നിർദ്ദേശങ്ങളും ഉത്ബോധനങ്ങളും അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കണം. അങ്ങനെ നമ്മൾ അതൊക്കെ നമ്മൾ ചെയ്തിട്ട് വേണം ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കാൻ. നേരെ മറിച്ച് അവരെ അവരുടെ വഴിക്ക് വിട്ടു, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാം നമ്മൾ വാങ്ങിക്കൊടുത്തു, അങ്ങനെ ഭൗതികമായ സൗകര്യങ്ങളിലേക്കും കാര്യങ്ങളിലേക്കും മാത്രം അവരുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധ വെച്ചു. അവരുടെ അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസമെന്ത്, ആരാണ് അവരുടെ കൂട്ടുകാര്, എന്താണ് അവരുടെ കൂട്ടുകെട്ട്, എന്താണ് അവരുടെ ജീവിതത്തിലെ സ്വഭാവങ്ങൾ എന്നൊന്നും ഒരു രക്ഷിതാവെന്ന നിലക്ക് പരിശോധിക്കാതെ പലപ്പോഴും അതിന് ന്യായം പറയും, ഞങ്ങൾക്കതിന് സമയം കിട്ടിയില്ല എന്ന്. ഇതിന് സമയം കണ്ടേ പറ്റൂ. ആ അർത്ഥത്തിൽ അവർക്ക് അദബുകൾ പകർന്നു കൊടുത്തിട്ട് വേണം നമ്മളിത് പ്രാർത്ഥിക്കാൻ. കാരണം അത് നമ്മളുടെ പ്രാർത്ഥന സഫലീകൃതമായി തീരുവാനുള്ള നമ്മുടെ കടമയാണ്. നമ്മളത് ചെയ്തിട്ട് വേണം പ്രാർത്ഥിക്കാൻ. ഇനി ചെയ്താലും ഒരു പക്ഷേ മക്കൾ നന്നായില്ലെന്ന് വരാം, ഇണ നന്നായില്ലെന്ന് വരാം. അതിന് നമ്മൾ കുറ്റക്കാരാവുകയില്ല. കാരണം നമ്മൾ നമ്മുടെ കടമകൾ നിർവഹിച്ചോ എന്നുള്ളതാണ് പ്രധാനം. നൂഹ് നബി അലൈഹിസ്സലാമിനും ലൂത്ത് നബി അലൈഹിസ്സലാമിനും ഇണകളിൽ നിന്ന് കൺകുളിർമ ഉണ്ടായില്ല. അതവരുടെ കുറ്റമല്ല. അവർ അവരുടെ ബാധ്യതകൾ നിർവഹിച്ചു. പക്ഷേ അവരുടെ ഭാര്യമാരിൽ ഇണകളിൽ ആ ഒരു തൗഫീഖ് ഉണ്ടായില്ല. അത് റബ്ബാണ് തീരുമാനിക്കേണ്ടത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പിതാവിൽ നിന്ന് കൺകുളിർമയുണ്ടായില്ല. അതേപോലെ തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഉറ്റവരുടെയും ഉടയവരുടെയും പല ബന്ധുക്കളുടെയും പ്രവർത്തനങ്ങൾ അവിടുത്തേക്ക് കൺകുളിർമയുണ്ടാകുന്നതായി തീർന്നില്ല. നൂഹ് നബി അലൈഹിസ്സലാമിന് സ്വന്തം മകന്റെ പ്രവർത്തനങ്ങൾ കണ്ട് കൺകുളിർക്കാനായില്ല. അവന്റെ അന്ത്യം കൺമുമ്പിൽ വെച്ച് വേദനയോടെ നോക്കി നിൽക്കാനേ ആ മഹാനായ പ്രവാചകൻ കൂടിയായ പിതാവിന് സാധ്യമായുള്ളൂ. അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം അതവരെ എത്തിക്കലും കേൾപ്പിക്കലും പഠിപ്പിക്കലും മനസ്സിലാക്കി കൊടുക്കലുമാണ്. അതിൽ നിന്നും അവർ വഴുതി മാറുന്നുവെങ്കിൽ അവരുടെ മനസ്സ് നന്നാക്കൽ നമ്മുടെ കഴിവിൽപ്പെട്ടതല്ല. പക്ഷേ നാം ഇത് ചെയ്യേണ്ടത് ചെയ്തിട്ട് വേണം അള്ളാഹുവിനോട് നമ്മളിത് പ്രാർത്ഥിക്കാൻ. ആകയാൽ ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, ഞങ്ങളുടെ മക്കളിൽ നിന്ന് നീ ഞങ്ങൾക്ക് കൺകുളിർമ തരേണമേ അല്ലാഹ് എന്ന ഓരോ രക്ഷിതാവും പ്രാർത്ഥിക്കുമ്പോൾ, ഓരോ ഭാര്യ ഭർത്താക്കന്മാരും പ്രാർത്ഥിക്കുമ്പോൾ ഇപ്പറഞ്ഞ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. പലരും ഭർത്താക്കന്മാര് നല്ല കാര്യങ്ങളൊക്കെ കേൾക്കാനും പഠിക്കാനും ഒക്കെ മുൻപന്തിയിലുണ്ടാകും. ഭാര്യമാരെ ആ മേഖലയിലേക്ക് തിരിച്ചു വിടുകയോ ശ്രദ്ധിക്കുകയോ ഇല്ല. അധികവും ഭാര്യമാര് ചിലപ്പോ ഒരു പക്ഷേ പല നല്ല കാര്യങ്ങളും കേൾക്കുകയും പഠിക്കുകയും ജീവിതത്തിൽ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരികയും ഒക്കെ ചെയ്യും. പക്ഷേ ഭർത്താക്കന്മാരെ അതിന് കിട്ടുകയില്ല. ആ വിഷയത്തിൽ ഓരോരുത്തരും അവരവരുടേതായ ബാധ്യതകൾ നിർവഹിക്കണം സഹോദരന്മാരെ എന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ഇനി നിങ്ങൾ നോക്കൂ, ആ പ്രാർത്ഥനയുടെ അവസാന ഭാഗം നോക്കൂ നിങ്ങൾ.
കൺകുളിർമ വേണമെന്ന് പറഞ്ഞല്ലോ, അവിടെ അള്ളാഹിനെ അനുസരിക്കുക. അതുപോലെ തന്നെ ഒരു ഭർത്താവിന് കൺകുളിർമ തന്റെ ഭാര്യ തന്നെ അനുസരിക്കുന്നതിലുമാണ്. ഒരു ഭർത്താവിന് തന്റെ ഭാര്യയെ കാണുമ്പോൾ കൺകുളിർമയുണ്ടാകുന്നത്, സന്തോഷമുണ്ടാകുന്നത് തന്നെ അനുസരിക്കുന്ന ഒരു ഭാര്യ. ആ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം തന്റെ ഭർത്താവിലൂടെ കൺകുളിർമയുണ്ടാകണം. എങ്ങനെ? ഒരു ഭർത്താവ് എന്ന നിലക്ക് തന്റെ ഭാര്യയോട് ഇടപെടേണ്ടുന്ന വിധത്തിൽ മാത്രമായിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോട് ഏറ്റവും നല്ല നിലക്ക് നിങ്ങൾ ഇടപെടണമെന്നാണല്ലോ അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ഇണകളോട് ഏറ്റവും നന്നായി വർത്തിക്കണം. ഞാൻ എൻ്റെ ഇണകളോട് ഏറ്റവും നന്നായി വർത്തിക്കുന്നവനായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ തൻ്റെ ഭാര്യയോട് ഏറ്റവും നന്നായി വർത്തിക്കുന്നവനാണ്. അതൊരു ഭാര്യക്ക് തൻ്റെ ഭർത്താവിൽ നിന്ന് കിട്ടേണ്ട കൺകുളിർമയാണ്. തിരിച്ചും വേണ്ടതുണ്ട്, മക്കളിൽ നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. ഈ അർത്ഥത്തിലൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, വല്ലാത്തൊരു പ്രാർത്ഥനയാണത്. നമ്മൾ ചിന്തിക്കാറുണ്ടോ എന്താണ് ആ ചോദിക്കുന്നത്? വജഅൽനാ, നീ ഞങ്ങളെ ആക്കണേന്നാ പറയണത്. ലിൽ മുത്തഖീന ഇമാമാ, മുത്തഖീങ്ങൾക്ക് നീ ഞങ്ങളെ ഇമാമാക്കണം. ഞങ്ങളെ കണ്ടിട്ട് മുത്തഖീങ്ങൾ വളരണം. നോക്കൂ നിങ്ങൾ, എത്ര വലിയ ഉന്നതമായ മോഹമാണത്. മുത്തഖീങ്ങളായ ആളുകൾക്ക് നീ ഞങ്ങളെ ഇമാമാക്കണം എന്ന് പറയുന്നതും മുത്തഖീങ്ങൾ ഞങ്ങൾക്ക് ഇമാമാകണം എന്ന് പറയുന്നതും വ്യത്യാസല്ലേ? ആ പ്രാർത്ഥനയുടെ പൊരുൾ എന്താ? ഞാൻ എന്താ ചോദിക്കുന്നത് അള്ളാനോട്? അള്ളാഹുവേ, മുത്തഖീങ്ങൾ ജീവിക്കും പോലെ എനിക്കും ജീവിക്കാൻ പറ്റണേ, അഥവാ മുത്തഖീങ്ങളെ നോക്കിയിട്ട് എനിക്കും അവരുടെ പോലെ ജീവിക്കാൻ തൗഫീക്ക് തരണേ എന്നല്ല ഈ ചോദിക്കുന്നത്. മറിച്ച് ചോദിക്കുന്നത് എന്താണെന്നറിയോ? അതിനേക്കാൾ അപ്പുറത്തുള്ള കാര്യമാണ്. ലോകത്തുള്ള മുത്തഖീങ്ങൾക്ക് ഞങ്ങളെ കണ്ട് കൂടുതൽ തഖ്വയുണ്ടാകാൻ, അഥവാ ലോകത്തുള്ള മുത്തഖീങ്ങൾക്ക് ഇമാമാകാൻ മാത്രം നീ ഞങ്ങളെ വളർത്തണേ തഖ്വയുടെ മേഖലയിൽ. അത്ര വലിയ പ്രാധാന്യമുള്ള കാര്യമാണ് ആ ചോദിക്കുന്നത്. ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ കേവലം അങ്ങനെ നാവോണ്ട് ഇങ്ങനെ പറഞ്ഞു വിടലാണ്. അപ്പം നമ്മൾ ഉന്നതമായ ഒരു നിലവാരത്തിലേക്ക് എത്താനുള്ള പരിശ്രമം ഉണ്ടാകണമെന്നാണ് ആ പ്രാർത്ഥന നമുക്ക് നൽകുന്ന മെസ്സേജ്. അതുകൊണ്ട് ഈ പ്രാർത്ഥനകൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വളരെ ഗൗരവം കാണണം. അതോടൊപ്പം ഒന്നുകൂടി എനിക്കിതിൽ ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ ഇക്കാര്യം പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ഭാര്യ അറിയണം, നമ്മുടെ ഭർത്താവ് അറിയണം, നമ്മുടെ മക്കൾ അറിയണം. എന്താ കാരണം? ഉപ്പാൻ്റെ ഒരാഗ്രഹമാണ് ഉപ്പ ആ ചോദിക്കുന്നത് അള്ളാനോട്. ഉമ്മയുടെ ഒരാഗ്രഹമാണ് അള്ളാനോട് എൻ്റെ ഉമ്മ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ ഒരാഗ്രഹമാണ് എൻ്റെ ഭർത്താവ് അള്ളാനോടാ ചോദിക്കുന്നത്. എൻ്റെ ഭാര്യയുടെ ഒരു മോഹമാണ് എൻ്റെ ഭാര്യ അള്ളാനോടാ ചോദിക്കുന്നത് എന്ന് ഭാര്യ ഭർത്താക്കളും രക്ഷിതാക്കളും മക്കളും ഒക്കെ അറിഞ്ഞിരിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? ആ മോഹം പൂവണിയാൻ എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ സപ്പോർട്ട് ചെയ്യണം.
എൻ്റെ ഉപ്പയുടെ പ്രാർത്ഥന എത്ര മനസ്സ് പൊട്ടിയിട്ടാണ് എൻ്റെ ഉപ്പ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. എൻ്റെ ഉപ്പാടെ ആഗ്രഹം സഫലീകൃതമാവാൻ ഞാൻ എൻ്റെ ഉപ്പാക്കൊരു സഹായിയാകും. എൻ്റെ ഉമ്മയുടെ പ്രാർത്ഥന, കണ്ണീരോടെയുള്ള ആ പ്രാർത്ഥന, അത് സഫലീകൃതമാവാൻ ഞാൻ എൻ്റെ ഉമ്മാക്കൊരു സഹായിയായിട്ടുണ്ടാകും. എൻ്റെ ഭർത്താവിൻ്റെ ആ ആഗ്രഹം സഫലീകൃതമാവാൻ ഒരു ഭാര്യ എന്ന നിലക്ക് എന്നാലാവുന്ന സഹായം ഞാൻ ചെയ്യും. എൻ്റെ ഭാര്യയുടെ ആ മോഹം പൂവണിയാൻ ഒരു ഭർത്താവെന്ന നിലക്ക് എൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടുന്ന സപ്പോർട്ട് ഞാൻ ചെയ്യും എന്ന് പരസ്പരം അറിയാനും അറിയിക്കാനും ആ നിലക്കുള്ള ഒരു മാനസികമായ അവസ്ഥയിലേക്ക് ഉയരാനും വളരാനുമൊക്കെ ഇത് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥിക്കുന്ന ആളുകളും ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവരും ഇത് അറിയണം. അങ്ങനെ അറിയുമ്പോഴാണ് ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിലെ മികച്ച ഒരു പ്രാർത്ഥനയായിട്ടത് മാറുക. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതൊക്കെ വളരെ പ്രാധാന്യമർഹിക്കുന്ന പ്രാർത്ഥനയാണ്. ഇത് സഫലീകൃതമാവണം. അതിന് എല്ലാവരുടെയും സഹകരണം വേണം. കൂട്ടുത്തരവാദിത്തമാണ് ഈ പ്രാർത്ഥനയിൽ നിഴലിച്ച് കാണുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. റഹ്മാനായ റബ്ബ് നാം നമ്മുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ അത് സഫലീകൃതമാക്കി തരുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.